പ്രിയപ്പെട്ട കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരോഗ്യം നിലനിർത്താൻ കഴിച്ചിരുന്ന 10 ഭക്ഷണങ്ങൾ ഏതാണെന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായിട്ട് അത്തിപ്പഴമാണ് നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴം. അത് എല്ലാ രോഗത്തിനും മരുന്നുമാണ്. രണ്ടാമത് പാലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിനേന പാല് കഴിച്ചിരുന്നു. മൂന്നാമത്തത് ഇറച്ചിയാണ്. നബി തങ്ങൾ പറയുന്നുണ്ട്, ഭക്ഷണത്തിലെ രാജാവ് ഇറച്ചിയാണ് എന്ന് പറയുന്നുണ്ട്. നാലാമത്തത് മുന്തിരിയാണ്. മുന്തിരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കഴിച്ചിരുന്നു. അഞ്ചാമത്തത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം അജ്വ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചിരുന്നു. അതുപോലെ എല്ലാ ഈത്തപ്പഴവും നബി തങ്ങൾ കഴിച്ചിരുന്നു. ആറാമത്തത് തേനാണ്. തേൻ എല്ലാ രോഗത്തിനും മരുന്നാണ്, മരണമൊഴികെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബുദ്ധി വളർച്ചയ്ക്കും മറ്റും തേന് നല്ലതാണ്. ഏഴാമത്തത് ഒലീവ് എണ്ണയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒലീവ് എണ്ണ ഭക്ഷണത്തിലും എണ്ണയായിട്ട് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. എട്ടാമത്തത് ബാർലിയാണ്. ബാർലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കഴിച്ചതായിട്ട് കാണാം. ഒമ്പതാമത്തെ തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ പല കാര്യങ്ങൾക്കും ഉത്തമമാണ്. ശരീരത്തിന് ഉത്തമമായ ഒരു കാര്യമാണ് തണ്ണിമത്തൻ. പത്താമത്തത് പങ്കിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കിൻ കഴിച്ചതായിട്ട് കാണാവുന്നതാണ്. ഇങ്ങനെ 10 ഭക്ഷണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരോഗ്യം നിലനിർത്താൻ കഴിച്ചതായിട്ട് നമുക്ക് കാണാൻ.